മറവി രോഗത്താൽ കൂട്ടം തെറ്റിയ കർണാടക സ്വദേശി അയ്യപ്പ ഭക്തന് സ്വദേശത്തേക്ക് മടക്കയാത്രയൊരുക്കി മഹാത്മ ജനസേവന കേന്ദ്രം. ശബരിമലയിൽ അയ്യപ്പ ദർശനത്തിന് ശേഷം മടക്കയാത്രയിൽ മറവി രോഗത്താൽ കൂട്ടം തെറ്റിയ അയ്യപ്പ ഭക്തൻ കർണാടക ഹസൻ ജില്ലയിൽ സാലഗ്രാം കാഞ്ചനമരഹള്ളി ഘടക സ്വദേശി നാൽപ്പത്തിയൊന്നുകാരൻ ടി ടി ശേഷപ്പയ്ക്കാണ് അടൂർ മഹാത്മ ജനസേവന കേന്ദ്രം സ്വദേശത്തേക്ക് മടക്കയാത്രയൊരുക്കിയത്. ഒപ്പമെത്തിയ ബന്ധുക്കളെ കാണാതായതോടെ ഭാഷയും സ്ഥലപരിചയവും ഓർമ്മയും ഇല്ലാതെ പമ്പയിലും പരിസര പ്രദേശങ്ങളിലും അലഞ്ഞു നടന്ന ഇദ്ദേഹത്തെ പമ്പ പോലീസ് കണ്ടെത്തുകയും ജില്ലാ സാമൂഹ്യനീതി വകുപ്പിന്റെ സഹായത്തോടെ Pamba sub inspector Adarsh, C P O Sudheesh എന്നിവരുടെ നേതൃത്വത്തിൽ അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രത്തിൽ എത്തിക്കുകയുമായിരുന്നു. തുടർന്ന് മഹാത്മയിലെ കർണാടക സ്വദേശികളായ പ്രവർത്തകർ ഇദ്ദേഹത്തിന്റെ വീട്ടുകാരുമായി കാര്യങ്ങൾ സംസാരിക്കുകയും ശേഷപ്പയുടെ ഭാര്യ ചൂടാമണി, ഭാര്യ സഹോദരൻ കുമാര, ഭാര്യ സഹോദരി ഭർത്താവ് മഞ്ജുനാഥ് എന്നിവർ അടൂരിലെ മഹാത്മാ ജനസേവന കേന്ദ്രത്തിലെത്തി ഇദ്ദേഹത്തിനെ തിരിച്ചറിയുകയുമായിരുന്നു. തിരിച്ചറിയൽ രേഖകൾ പരിശോധിച്ച് ഉറപ്പാക്കി ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ബി മോഹനന്റെ നിർദ്ദേശപ്രകാരം ശേഷപ്പയെ ഇവർക്കൊപ്പം മടക്കി അയച്ചു. ഇവർക്കാവശ്യമായ യാത്രാ സൗകര്യങ്ങളും ഭക്ഷണ ക്രമീകരണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മഹാത്മ ജനസേവന കേന്ദ്രം ഏർപ്പെടുത്തി നൽകി. തന്റെ ഭർത്താവിന് ആവശ്യമായ സംരക്ഷണവും പരിചരണവും നൽകി സഹായിച്ച കേരള പോലീസിനും സാമൂഹ്യനീതി വകുപ്പിനും മഹാത്മ ജനസേവന കേന്ദ്രത്തിനും നന്ദി പ്രകടിപ്പിച്ചാണ് ചൂടാമണിയും കുടുംബാംഗങ്ങളും മടങ്ങിയത്. News desk, Adoor news.